എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ ഇടുക്കി ജില്ലയിൽ ജോലി അവസരമുണ്ട്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. ഇപ്പോൾ മൾട്ടി പർപ്പസ് വർക്കർ അതുപോലെ തന്നെ സ്വീപ്പർ തസ്തികയിലാണ് ഒഴിവുള്ളത്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കി ജില്ലയിലേക്കുള്ള വേക്കൻസിയാണ് നോക്കുന്നത്. ആദ്യത്തേത് സ്വീപ്പറാണ്. നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കി ജില്ല കരാർ അടിസ്ഥാനത്തിൽ ഫുൾ ടൈം സ്വീപ്പർ തസ്തികയിലേക്ക് ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. ഇൻ്റർവ്യൂ ഡേറ്റ് ഡിസംബർ ഇരുപത് രാവിലെ പത്ത് മണി മുതലാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, അഡ്രസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളും സഹിതം തൊടുപുഴ ഇടുക്കി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന National Ayush Mission district programme മാനേജറുടെ ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. ഇൻ്റർവ്യൂവിന് പതിനഞ്ചിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ എഴുത്തു പരീക്ഷ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. അപ്പോൾ തസ്തികയുടെ പേര് ഫുൾ ടൈം സ്വീപ്പറാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് ആണ്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ഒഴിവുള്ള സ്ഥാപനം അല്ലെങ്കിൽ ജോലി വരുന്നത് ജില്ലാ ആയുർവേദ ആശുപത്രി അനക്സ് പാറേമാവാണ്. പ്രതിമാസ വേതനം പന്ത്രണ്ടായിരം രൂപയാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയരുത്. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സ്വീപ്പർ തസ്തികയിലേക്ക് നേരിട്ട് ഇൻ്റർവ്യൂ വഴി നിയമനമുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് പങ്കെടുക്കുക. ഇൻ്റർവ്യൂവിന് പോകേണ്ട സ്ഥലം തൊടുപുഴ ഇടുക്കി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന National Ayush Mission district programme മാനേജറുടെ ഓഫീസിലാണ്. ഡേറ്റ് ഡിസംബർ ഇരുപതാണ്. ഇൻ്റർവ്യൂവിന് പോകുന്നവർ എല്ലാ ഡോക്യുമെൻസിൻ്റെ ഒറിജിനലും കോപ്പിയും കൊണ്ടുപോകാനായിട്ട് മറക്കരുത്. ഇനി അടുത്തത് നോക്കാം. അടുത്തത് നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിലേക്ക് നിയമനമാണ്. നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കി ജില്ലയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിലേക്ക് ഡിസംബർ പതിനേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ഇൻ്റർവ്യൂ നടത്തുന്നു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, അഡ്രസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളുമായിട്ട് അതേ സ്ഥലം തന്നെയാണ് തൊടുപുഴ ഇടുക്കി ജില്ല ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന National Ayush Mission district programme മാനേജറുടെ ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. ഇൻ്റർവ്യൂവിന് പതിനഞ്ച് പേരിൽ കൂടുതലുണ്ടെങ്കിൽ എക്സാം ഉണ്ടായിരിക്കും. തസ്തികയുടെ പേര് മൾട്ടി പർപ്പസ് വർക്കറാണ്. യോഗ്യത വേണ്ടത് A N M or above ആണ്. വിത്ത് എം എസ് ഓഫീസും ഉണ്ടായിരിക്കണം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ജോലി വരുന്നത് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി കല്ലാറാണ്. പ്രതിമാസ വേതനം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയരുത്. അപ്പോൾ ഈ തസ്തികയിലേക്ക് എ എൻ എം അല്ലെങ്കിൽ അതിൽ കൂടുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡേറ്റ് ഡിസംബർ പതിനേഴാണ്. സ്വീപ്പർ തസ്തികയാണെങ്കിൽ ഇൻ്റർവ്യൂ ഡേറ്റ് ഡിസംബർ ഇരുപതാണ്.
അപ്പോൾ ഈ രണ്ട് തസ്തികകളിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ജോലി വരുന്നത് ഇടുക്കി ജില്ലയിലായിരിക്കും. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.